സ്പ്രിംഗ് മാട്രസുകൾക്ക് MRPയുടെ 50% പ്യുവറായിട്ട് Offer ചെയ്യുന്നു. 21 ഡേയ്സ് ട്രീറ്റിംഗ് പ്രോസസ്സിലൂടെ വളരെ ക്വാളിറ്റിയോട് നമുക്ക് ഏത് തേക്കിനേക്കാൾ കൂടുതൽ കിടപിടിക്കാൻ പറ്റുന്ന.
കൂടുതൽ റെബ്കോൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാൽക്കറിയാം അതിനെ പറ്റിയിട്ടുള്ള അതിൻ്റെ ഗുണവും കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ. അപ്പം നമുക്ക് റെബ്കോൻ്റെ ട്രേഡ് ഫെയർ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വൈവിധ്യമാർന്ന Rebco ഉൽപ്പന്നങ്ങൾ അതിനെ നമുക്ക് കയറിയൊക്കെ ഒരുപാട്.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ റെബ്കോയുടെ മുഴുവൻ ഐറ്റംസിൻ്റെ വിപുലമായ ഒരു എക്സിബിഷൻ കം സെയിൽസ്.
ഓക്കെ ഓക്കെ,
ഞങ്ങളുടെ ആകർഷണത എന്ന് പറയുന്നത് പബ്ലിക്കിന് ഏറ്റവും നല്ല രീതിയിൽ ഡിസ്കൗണ്ട് കൊടുത്തുകൊണ്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് കൊടുക്കുക എന്നതാണ് ഞങ്ങൾ എയിം ചെയ്യുന്നത്.
ഗുഡ് ഗുഡ്,
അത് ഏറ്റവും ചെറിയ ഐറ്റംസ് എടുത്താലും ഇതിലെ ഏറ്റവും പ്രീമിയമായ അങ്ങനെ എല്ലാ റേഞ്ച് പ്രോഡക്റ്റുകളും പബ്ലിക്കിന് എത്ര നന്നായിട്ട് എത്ര ക്വാളിറ്റിയിലെ പ്രോഡക്റ്റ് എത്ര വില കുറഞ്ഞും സ്കീമിലൂടെ എടുക്കാൻ പറ്റുമെന്നതിൻ്റെ ഒരു ശരിയായ ഉദാഹരണമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
ശരിയാണ്. 50% ഡിസ്കൗണ്ട് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് എല്ലാ സാധനത്തിനും ഉണ്ടോ?
എല്ലാ സാധനത്തിനും വരുന്നതല്ല. അത് നമ്മൾ സ്പ്രിംഗ് മാട്രസുകൾക്ക് MRPയുടെ 50% പ്യുവറായിട്ട് Offer ചെയ്യുന്നു. ഞങ്ങളുടെ മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു സ്കീം ബേസാണ്. സ്കീം ബേസ് എന്ന് പറഞ്ഞാൽ 30,000-ൽ ചോടെ വരുന്ന പ്രോഡക്റ്റുകളാണെങ്കിൽ അതിന് നമ്മൾ കൊടുക്കുന്നത് 15%. അത് 40,000-ന് മുകളിൽ 1 ലാക്ക് വരെ അത് 18%. 1 ലാക്കിന് മുകളിൽ മുതൽ 1,75,000 രൂപ വരെയാണെങ്കിൽ അത് 20%. 1 ലാക്ക് 175-ന് മുകളിൽ പോവുകയാണെങ്കിൽ അത് 22% കൂടുകയും ചെയ്യും. ഈ ഫർണിച്ചറുകൾക്ക് മാത്രമാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ,
എന്നാൽ മാട്രസിലേക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ നമ്മുടെ കൊയർ മാട്രസിനാണെങ്കിൽ 25 മുതൽ 33% വരെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
മാട്രസ് ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു, 50%.
ഓക്കെ. അപ്പോൾ റെബ്കോൻ്റെ ഒരുപാട് ഐറ്റം ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് സോഫയായാലും ടേബിളായാലും കട്ടിലായാലും പലതരത്തിലുള്ള പിന്നെ മാറ്റേഴ്സൊക്കെ നല്ല അടിപൊളി മാറ്റേഴ്സൊക്കെ ഉണ്ട്. പിന്നെ വിവിധ തരം അടിപൊളി സോഫകളുണ്ട്. ഇവരെ മരം എന്ന് പറഞ്ഞാൽ ട്രീറ്റഡ് റബ്ബർ വുഡാണ്. അതിനെക്കൊണ്ട് തന്നെ കുറേ കാലത്ത് ഈട് നിൽക്കും കേട്ടോ. അങ്ങനെ കുത്തിപ്പോവുക, പൊടി തൊയ്യുക അങ്ങനത്തെ പ്രശ്നങ്ങളും ഇവരെ മരത്തിലുണ്ടാവില്ല കേട്ടോ. സംഭവം അടിപൊളിയാണ്. അളമാറയൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാ 3 ഡോറിലും 5 ഡോറിലും. ഇവരെ അളമാറകൾക്കൊന്നും ഓവർ കൊത്തുപണി കാര്യങ്ങളൊന്നുമില്ല. ഉള്ളിൽ നല്ല സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവരെ മരം വരെ ലൈഫ് ടൈം ഗ്യാരണ്ടി എന്ന് തന്നെ പറയാം. ഒരു കേടും വരില്ല എന്നാണ്. ഗവൺമെൻറ് ഓഫീസുകളിലും ഗവൺമെൻറ് സ്ഥാപനങ്ങളിലൊക്കെ അധികം ഈ റെബ്കോൻ്റെ മരങ്ങളെ furniture തന്നെയാണ് ഉപയോഗിക്കൽ കേട്ടോ. അപ്പോൾ നല്ല ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഫർണിച്ചറും കാര്യങ്ങളൊക്കെ വാങ്ങണം, നേരെ വിട്ടോളി കേട്ടോ ഇവിടേക്ക്. അപ്പോൾ ഇതിന് അടുത്ത് തന്നെ ഖാദിയുടെ ഒക്കെ തുണിത്തരങ്ങൾ, അതുപോലെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ഹാൻഡ് വീവിൻ്റെ കുറേ തുണി ഐറ്റങ്ങളൊക്കെ ഇവിടെ കാണാം നമുക്ക്. ഇതൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട് അല്ലേ? 20% റിബേറ്റും കീവ് ഉണ്ട് അല്ലേ?
20% മൊത്തമായിട്ട് 30% കീവുണ്ട്. കീവുണ്ട്. എല്ലാ കൈത്തറി തുണിത്തറി ഐറ്റംസും ഫുള്ള് കൈ കൊണ്ട് നെയ്തുണ്ടാക്കുന്ന ഐറ്റംസ്.
ഏതെടുക്കുകയാണെങ്കിലും തുണിത്തരങ്ങൾക്കും അല്ലേ? ഓ Okay okay.
Bedsheet, set മുണ്ട്, സാരി, ഇതൊക്കെ ഡബിൾ മുണ്ട്.
ആ, ഇതിപ്പോൾ ഇതിനൊക്കെ എത്ര വരുന്നത്? ഡബിൾ മുണ്ട് വരുന്നത് അല്ലേ?
ആ, അത് നല്ല 120 നല്ല നൂലാണ്.
ആ,
ഇത് 1400 വില, ഇപ്പോൾ 1050 രൂപ.
1400-നുള്ള 1050 അല്ലേ?
400ആണ് വില, 1050.
ഓക്കെ. അങ്ങനെയുള്ള പല ചെറിയ ഐറ്റംസ് എടുക്കുകയാണെങ്കിൽ ഒരുപാട് ഡിസ്കൗണ്ട് എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്.
എല്ലാത്തിനും ഉണ്ട്. ടർക്കി ഏറ്റവും കുറവ് 75 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നമ്മൾ ഇത് തുടങ്ങും. പിന്നെ നമ്മുടെ കേരള ദിനേശിൻ്റെ എക്സിബിഷൻ സ്റ്റാളും ഇവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കുറേ ഫുഡ് ഉൽപ്പന്നങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുകൂടാതെ ദിനേശിൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ കിട്ടും കേട്ടോ നമുക്ക്. സർബത്ത് സിറപ്പ് പിന്നെ ദിനേശിൻ്റെയും അതുപോലത്തെ ഷർട്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ അതിൻ്റെ അടുത്ത് തന്നെ വേറെയും കൗണ്ടറുകൾ, ഒരുപാട് കൗണ്ടേഴ്സ് ഉണ്ട് കേട്ടോ ഇതിനോടനുബന്ധിച്ചിട്ടുള്ളത്.
ഉണ്ട് അല്ലേ? അല്ല, കൈത്തറിയല്ല, കോട്ടൻ്റെ. ഓക്കെ, അങ്ങനത്തെ കുറേ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കോട്ടണ അല്ലേ? പ്യൂർ കോട്ടണിൽ വരുന്ന ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. മതി, ജസ്റ്റ് വീഡിയോ.
പിന്നെ റെപ്കോൻ്റെ തന്നെ അതാ ഫുഡ് കൗണ്ടേഴ്സ് എല്ലാം ഇല്ല.
നാച്ചുറൽ വരുന്ന കൊക്കനട്ട് ഓയിൽ, അങ്ങനെയുള്ള സംഗതികൾ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
അതാ വെളിച്ചെണ്ണ, അതേപോലെ വെർജിനി കൊക്കനട്ട് ഓയിൽ, കോക്കനട്ട് ഓയിലൊക്കെ ഉണ്ട്.
ഇതൊക്കെ റെപ്കോൻ്റെ സാധനങ്ങളാണ് കേട്ടോ.
അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട് കേട്ടോ.
റെപ്കോൻ്റെ കൊക്കനട്ട് ഓയിൽ കാര്യങ്ങൾ ഇതൊക്കെ റെപ്കോൻ്റെ അല്ലേ? ഓക്കെ, ഇത് 1 ലിറ്ററാ? 1 ലിറ്റർ 175 അല്ലേ? ഓക്കെ.
ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് 5-10 ദിവസങ്ങളായി. ഇനിയും ദിവസങ്ങളുണ്ട് കേട്ടോ. ഇത് ജനുവരി പകുതി ലാസ്റ്റ് വരെയൊക്കെ ഉണ്ടാവും. നമ്മുടെ Kozhikode കോർണേഷൻ തിയേറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ടടുത്തുള്ള റോട്ടിൽ കൂടെ പോകുമ്പോൾ കാണാം, സ്റ്റേഡിയത്തിൻ്റെ ബാക്കിൽ തന്നെ.